വരക്കാൻ അറിയാത്തവർക്ക് ഇനി സ്റ്റിക്കർ ഉണ്ടാക്കാം. പത്ത് രൂപ മതി. ഒരു പേജിൽ എന്തോരം പിക്ചേഴ്സാണ് കിട്ടുകയെന്നറിയോ? അപ്പോൾ പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പിൻട്രസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഡൂഡിൽ ഫോർ കളറിങ്ങോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനത്തെ പിക്ചേഴ്സൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് കുറച്ച് ഡൗൺലോഡ് ചെയ്ത് വെക്കാം. ഇനി നമുക്കെല്ലാം കൂടി ഒരു പേജിലേക്ക് ആക്കണ്ടേ, അപ്പം കുറച്ചധികം പിക്ചേഴ്സ് കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാൻവ ആപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ ആ പ്ലസ് ഐക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റം ഓപ്ഷൻ കിട്ടും. അപ്പോൾ അതിൽ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വിഡ്ത്തും ലെങ്ത്തും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എ ഫോർ സൈസ് ഒരു പേപ്പർ കിട്ടും. അതിലേക്ക് നമുക്ക് ആഡ് ഇമേജ് ചെയ്തിട്ട് നാല് പിക്ചേഴ്സ് ആഡ് ചെയ്യാം. എന്നിട്ടത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത് നമ്മളിങ്ങനെ മെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ അയച്ചു കൊടുത്ത് പ്രിൻറ്റ് ചെയ്യണ കാരണം കൊണ്ടാണ് പത്ത് രൂപ. നമ്മളെ കയ്യിലുള്ള പിക്ചേഴ്സ് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഇത്ര പൈസ ഒന്നും ആവില്ല. പിന്നെ നമുക്കത് കളർ ചെയ്തെടുക്കാം. നമ്മളെ ഇഷ്ടത്തിന് ഏത് കളേഴ്സും അടിക്കാമല്ലോ. അതുകൊണ്ട് നമുക്ക് കളർ പ്രിൻ്റ് അടിച്ചില്ലെങ്കിലും ഇതൊരു രസമല്ലേ, ഇഷ്ടമുള്ള കളേഴ്സിൽ ഇഷ്ടമുള്ള Stickers ഉണ്ടാക്കാൻ. അപ്പോൾ ഇനി കളർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ട് നമുക്ക് കളർ ചെയ്ത് സാറ്റിസ്ഫൈഡ് ആവാം. അങ്ങനെ ഓരോന്നിനും ഇഷ്ടമുള്ള ഓരോ കളേഴ്സ് കൊടുത്തു. അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വൈറ്റ് പാർട്ട് ബാക്കിയാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് Stickers ആക്കിയാലോ. ഇതിന് വേണ്ടി ഇനി നമുക്ക് എടുക്കാനുള്ളത് ബട്ടർ പേപ്പറാണ്. ഇനി ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്ലോസി ആയിട്ടുള്ള കവേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ മുകളിലും ഇത് ഒട്ടിച്ച് കൊടുക്കാൻ പറ്റൂട്ടാ. അങ്ങനെ ബട്ടർ പേപ്പറിൻ്റെ മുകളിൽ ടാപ്പ് ഒട്ടിച്ച് കൊടുത്തു, ഫില്ല് ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുക. ഇനി നമ്മുടെ പിക്ചേഴ്സ് ഓരോന്നായിട്ട് വേണമെങ്കിൽ നമുക്ക് ആ ബട്ടർ പേപ്പറിൻ്റെ മുകളിൽ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ടാപ്പ് ഒട്ടിക്കാം. എനിക്ക് ഇതാണ് ഒന്നും കൂടി എളുപ്പമായി തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ ഇങ്ങനെ ടാപ്പ് ഒന്ന് വലിച്ച് വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് ഇനി അത് കട്ട് ചെയ്തെടുത്തിട്ട് ബട്ടർ പേപ്പറിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ എല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അതിൻ്റെ കുറച്ച് വൈറ്റ് പാർട്ട് വിട്ടിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ, എന്നാലേ നമുക്കത് ഒട്ടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ Stickers റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറും പത്ത് രൂപക്കാണ് ഇത്രയും അധികം Stickers കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ ഇഷ്ടമുള്ള ടൈപ്പിൽ കളർ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങളിതും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.